എൻ്റെ പേര് മിനി ജോൺസൺ. ഞാൻ കൊല്ലം രൂപതയിൽ നാന്ത്രിക്കൽ ഇടവകയിൽ സെൻറ്റ് റീത്താസ് കുടുംബാംഗ ഇടവകയിലെ കുടുംബാംഗമാണ്. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വന്നപ്പോൾ നിയോഗം വെച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നായ എനിക്ക് വെള്ളം, കുടിവെള്ളമില്ലായിരുന്നു. പൈപ്പ് ലൈൻ മുഖേനയാണ് ഞങ്ങൾക്ക് വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതായ വെള്ളം നൽകുന്നതായ കിണർ ഇടിഞ്ഞു താഴ്ന്നത് മൂലം വെള്ളം കിട്ടാതെ രണ്ട് വർഷത്തോളം ആയി ഞങ്ങൾ വെള്ളം പൈപ്പ് ലൈനില്ലാതെ ചുമട്ടുവെള്ളമാണ് കോരുന്നത്. അതും തന്നെ ദൂരെ പോയാണ് വെള്ളം കോരിക്കൊണ്ട് വരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി നിയോഗത്തിൽ വെള്ളമില്ല എന്ന ആവശ്യം ഉന്നയിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ചു ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉപ്പ് ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തെ പൈപ്പിൻ്റെ ചുവട്ടിൽ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായി എനിക്ക് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കൽ സമയമായപ്പോഴത്തേക്കും എനിക്ക് പൈപ്പ് ലൈൻ വഴി വെള്ളം ലഭിക്കുകയും ചെയ്തു. പഞ്ചായത്തും കോർപ്പറേഷനും കൂടെ കൂടിച്ചേർന്ന് ആദ്യം ഒരു ഫണ്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവർ കോർപ്പറേഷനും പഞ്ചായത്ത് അംഗങ്ങളും കൂടി തീരുമാനമെടുക്കുകയും ഞങ്ങൾക്ക് കിണറിടിഞ്ഞു താഴ്ന്നതായ ആ ഭാഗത്ത് മറ്റൊരു കുഴൽക്കിണർ നിർമ്മിക്കുകയും അതുവഴി ഞങ്ങൾക്ക് വെള്ളം ലഭിക്കുകയും ചെയ്തു. പിന്നെ രണ്ടാമതായി കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞാൻ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി എൻ്റെ വീട് വെച്ച് താമസമായിട്ട് കുടുംബ ഓഹരി വക വസ്തുവായതിനാൽ തന്നെ വഴിയൊന്നും അതിലില്ലായിരുന്നു. നടന്നു വരാൻ പോലുള്ള വഴിയില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചാമത്തെ വർഷമാകുന്നു ഞാൻ താമസിക്കാനായിട്ട്. ഇപ്പോൾ ടൂ വീലർ കയറുന്ന ഒരു വഴി, ടൂ വീലറിൻ്റെ മുറ്റത്ത് വരും, അതിൻ്റേതായ ഒരു വഴി എനിക്ക് തന്ന് എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനെൻ്റെ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. പിന്നീടുള്ളതായതാണ് എനിക്ക് പെടലി വേദനയായിരുന്നു. ആറുമാസത്തോളം ഞാൻ നല്ല ഇഷ്ടം നല്ലോണം എല്ലാ ആസ്പത്രികളിലും പോയി മാറി മാറി മരുന്ന് മേടിക്കും. എങ്ങും ഒരു സൗഖ്യവും ലഭിച്ചില്ല. സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കി, എക്സ്റേ എടുത്ത് നോക്കി, ഒന്നിലും മാറ്റമില്ല. ഒടുവിൽ ഡോക്ടറും പറഞ്ഞു എം ആർ I scanning എടുക്കണമെന്ന്.
എം ആർ ഐ സ്കാനിങ്ങിനൊന്നും ഞാൻ പോയില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ പെടലിയിൽ തേക്കുകയും അതിൻ്റെ ഫലമായി പൂർണ്ണമായി എനിക്ക് ആരോഗ്യം ലഭിച്ചു, സൗഖ്യം ലഭിച്ചു. ഞാനിപ്പം കുടിക്കാൻ വെള്ളം കോരണമെങ്കിൽ തലയിൽ വെച്ച് എനിക്ക് കോരാം. എല്ലാ മറ്റേത് പെടലി തിരിയണമെങ്കിൽ ഇങ്ങനെ ഞാൻ കൂടെ തിരിയണമായിരുന്നു. ആറ് മാസത്തോളം എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു അതുമൂലം ഞാൻ അനുഭവിച്ചിരുന്നത്. ഇത് മാത്രമല്ല, കുടുംബ എനിക്ക് എൻ്റെ ഭവനത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ എനിക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഏതാവശ്യത്തിന് പോയാലും എൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ എപ്പോഴും അല്ലാതെ ഉപയോഗിക്കാറില്ല, സൂക്ഷിച്ച് ഭദ്രമായിട്ട് വയ്ക്കും. എനിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലായിട്ട് പോകേണ്ട രീതിയിൽ ഞാൻ എൻ്റെ കാശ് രൂപം എടുത്ത് കഴുത്തേൽ കൊന്ത തൂക്കി അങ്ങനെയാണ് ഞാൻ പോകാറ്. എല്ലാ ആവശ്യങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി അമ്മ എനിക്ക് ആ കാശ് രൂപം ഞാൻ ധരിച്ചാൽ അമ്മ എനിക്ക് കൂടെ വരുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ആ ഒരു ധൈര്യം, ഒരു വ്യക്തി, ഒരു അമ്മ എൻ്റെ കൂടെ വന്ന് എല്ലാ കാര്യവും പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് തോന്നും. ഞാൻ അങ്ങനെയാണ് ഉടമ്പടി കാശ് രൂപം ഇതിനുള്ള രീതി ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നീട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ഇവിടുന്ന് എടുത്തു പത്രം കൊണ്ടുപോയി എല്ലാവർക്കും വിതരണം ചെയ്യും. ജനറൽ ആസ്പത്രികളിലൊക്കെ കൊടുക്കും, രോഗികളെ പോയി കാണും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ യൂട്യൂബ് ചാനലുകളിലൂടെ അച്ഛൻ്റെ പ്രഭാഷ അച്ഛൻ്റെ പ്രാർത്ഥനകൾ ഞാൻ പങ്കെടുക്കുകയും അച്ഛൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ഓരോ പ്രാർത്ഥനയിലും അതിനകത്തുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മോട് പറഞ്ഞു തരുന്ന ഒരു നമുക്ക് വ്യക്തിപരമായി പറഞ്ഞു തരുന്ന ഒരു അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ എന്തെങ്കിലും പ്രശ്നത്തിൽ ഞാൻ നോക്കും പരിഹാരമായിട്ട് അച്ഛൻ എന്താണ് പറയുന്നതെന്ന്. ആ ഒരു രീതി എന്നോട് പറയുന്നതായിട്ടുള്ള രീതിയിലാണ് എനിക്ക് തോന്നാറുള്ളത് യൂട്യൂബ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ. പിന്നെ ഞാൻ എന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ രോഗികളുള്ള അവരെയൊക്കെ പോയി കാണും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണാറുണ്ട്. പിന്നെ എനിക്ക് പരിചയമുള്ളതായ മറ്റുള്ളവർ സഹായിക്കാനായിട്ടില്ലാത്ത ഉള്ളവർ രോഗികളൊക്കെ ആണെങ്കിൽ അവർക്ക് ശാരീരികമായും എന്നാ കൊച്ചു സാമ്പത്തികമായിട്ടുമുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. അതാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ആത്മീയമായ വളർച്ച എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ദേഷ്യ മനോഭാവവും മറ്റു ശീലങ്ങളുമൊക്കെ മാറി എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറാൻ ശീലിച്ചു. അതുപോലെ തന്നെ മറ്റ് മോശമായി ഒരാളെ മോശമായ രീതിയിൽ മറ്റുള്ളവർ വർത്തമാനം പറയുമ്പോൾ അത് കേൾക്കി നിൽക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ആദ്യഘട്ടങ്ങളിൽ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയ്ക്ക് ഇന്നതിന് ശേഷം എനിക്കത് കേൾക്കുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഞാൻ അതിന് ചെവി കൊടുക്കാറില്ല.
ഇതൊക്കെ ഇതൊക്കെയാണ് എനിക്ക് മാതാവിൻ്റെ ഉടമ്പടിയിലെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ തുടർന്നും ഈ അമ്മയുടെ ഉടമ്പടി കൃപാസനത്തിൽ നിലനിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള കൃപാവരം നൽകി അമ്മ അനുഗ്രഹിക്കണമേ എന്ന് തിരുകുമാരനോടും അമ്മയ്ക്കും ഓടും അപേക്ഷിച്ചുകൊണ്ട് അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
റോമാലേഖനം പത്താം അധ്യായം പത്താം തിരുവചനം. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, മിനിമോൾ കൊല്ലത്തിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ഉടമ്പടി ജീവിതത്തിലേക്ക് നിങ്ങൾ തയ്യാറാകണമെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കുറവുകളോ ഒരു പോരായ്മകളോ കേൾക്കാൻ പോലും നിൽക്കൽ നിൽക്കരുത്. കാര്യം ഉടമ്പടി ജീവിതം അമ്മയുമായിട്ടുള്ള ബന്ധവും സംഭാഷണവുമായിരിക്കണം. അങ്ങനെ നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കി വിശ്വാസത്തോടുകൂടി ജീവിച്ചാൽ, ഏതൊരു കാര്യവും സാധിക്കില്ല എന്ന് വിചാരിച്ചാൽ, ഇരുപത്തിയഞ്ച് വർഷക്കാലം വഴിയില്ലാതെ രണ്ട് വർഷക്കാലം വെള്ളം കിട്ടാതെയും വിഷമിച്ച ഈ മോളെ പരിശുദ്ധമ്മ രക്ഷിക്കുന്നതായിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരിക്കലും സാധിക്കില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അമ്മ അത് ലൈറ്റ് വെയിറ്റായിട്ട് നമ്മൾക്ക്, നമ്മുടെ ഗ്രേസ് അല്ല അമ്മയാണ് തരുന്നത്. നമ്മളുടെ ഗ്രേസ് കൊണ്ടൊന്നും കിട്ടത്തില്ല, അത് നമ്മൾ ഓർക്കരുത്. നമ്മളുടെ കഴിവുകളല്ല, അമ്മയാണ് നമ്മളെ സഹായിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്നത് അമ്മയാണ്. നമ്മുടെ ജീവിതം ഈശോ എന്ത് പറഞ്ഞോ അത് മാത്രം ശ്രദ്ധിക്കുക, അത് മാത്രം നമ്മുടെ ജീവിതത്തിലുണ്ടാകുക, അത് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് ദിവ്യബലിയിലുള്ള പങ്കാളിത്തം, കുമ്പസാരത്തിലുള്ള സാന്നിധ്യം, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴുണ്ടാകുന്ന മനോഭാവം, മനസ്സിൻ്റെ മാറ്റങ്ങൾ. ഇങ്ങനെ നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ പരിശുദ്ധം ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതുന്ന കാര്യം സമയം കുറച്ച് തന്ന് സഞ്ചാരിയമ്മ അത് സാധിച്ചു തരും. അതിന് പരിശുദ്ധ അമ്മ വഴി ഈ മക്കൾക്ക് കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.